നവംബർ 10 എല്ലാ വർഷവും വിശ്വശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുകയാണ്. ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത് ശാസ്ത്രം ഭാവിക്ക്, അതുപോലെ തന്നെ ശാസ്ത്രം പരിഹാരത്തിന് എന്നുള്ളതാണ്. അപ്പോൾ ഈ മുദ്രാവാക്യം അല്ലെങ്കിൽ ഈ പ്രമേയം അർത്ഥവത്താക്കുന്ന ചില നടപടികൾ ഇന്ത്യ ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടുണ്ട്. അതെന്താണ്, അതിൻ്റെ രഹസ്യം എന്താണ്, ഇന്ത്യയുടെ ഈ ആകാശം അതിനെക്കുറിച്ചുള്ളതാണ്. അതെങ്ങനെ നമ്മുടെ ആകാശത്തിൻ്റെ ഒരു സുരക്ഷിതത്വം, സ്വാതന്ത്ര്യം നമ്മളെങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് റോബിൻ മാഷ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നമുക്ക് കേൾക്കാം, ശ്രദ്ധിക്കാം.
നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ ഭൂമി നമുക്ക് സ്വന്തം, അപ്പം നമ്മുടെ ആകാശവും നമുക്ക് സ്വന്തം, നമ്മുടെ ജലം നമുക്ക് സ്വന്തം, നമുക്ക് ചുറ്റുമുള്ള ഒരു രാജ്യത്തിന്റെ പരമാ അധികാരത്തിന്റെ കീഴിൽ വരുന്നതാണ് ഇതെല്ലാം.
അതെ,
അപ്പൊ ആ ഒരു രാജ്യത്തിന്റെ അതിർത്തി കടന്നിട്ട് ആകാശം പാതയിലൂടെ അനുമതിയില്ലാതെ ഒരു വിമാനമോ മറ്റെന്തെങ്കിലുമോ സഞ്ചരിച്ചാൽ, ഒരു ഡ്രോണോ മറ്റെന്തെങ്കിലുമോ സഞ്ചരിച്ചാൽ അത് വലിയൊരു ഒരു തെറ്റായിട്ട് രാജ്യങ്ങൾ കണക്കാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പെർമിഷൻ ഇല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ്. ഈ ആകാശത്തിന് മുകളിൽ, ഇത് യാത്രാപഥങ്ങളിലൂടെ നമ്മൾ ആകാശത്തിന്റെ കാര്യമാണ്, ബഹിരാകാശത്തേക്ക് പോയാൽ അവിടെ കൺതുറന്ന് നിൽക്കുന്ന മറ്റു ചില സംഗതികളുണ്ട്. അത് സാറ്റലൈറ്റുകളാണ്, ഉപഗ്രഹങ്ങളാണ്.
ഉപഗ്രഹങ്ങൾ,
അപ്പൊ ഈ ഉപഗ്രഹങ്ങളിലൂടെയാണ് നമ്മുടെ നിലവിൽ ട്രാൻസ്മിഷൻസ്, നമ്മുടെ ചാനലുകളുടെ ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ, വാർത്താ വിതരണം എല്ലാം നടക്കുന്നത് ലോകത്തിൽ അങ്ങനെയാണ്.
ആശയവിനിമയം, വാർത്താ വിതരണം ഇതൊക്കെ നടത്തുന്നു.
അപ്പൊ അതിനകത്ത് വലിയ വിപ്ലവകരമായ കാര്യങ്ങൾ ഉണ്ടാക്കിയ ഒന്നാണ് സ്റ്റാർലിങ്ക് പോലുള്ള ഇലോൺ മസ്കിന്റെ കമ്പനികളൊക്കെ. അപ്പൊ അവരൊക്കെ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു, വരാൻ മറ്റു കാര്യങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, അനുമതി കിട്ടി.
അനുമതി കിട്ടിയിരിക്കുന്നു.
അത് ലോകത്തിലെ ഏറ്റവും ഇപ്പോൾ അതിശ്ലാഘനീയമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാങ്കേതിക വിജ്ഞാനമുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ ഇസ്രോ, ISRO എന്ന് പറയുന്നത്. ഇൻസ്പേസ് അതിന്റെ മറ്റൊരു ഘടകമായ ഇൻസ്പേസ്, ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു റെഗുലേറ്ററി കമ്മിറ്റിയാണ് അത്, അതിനെ നിയന്ത്രിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇൻസ്പേസ്. അപ്പോൾ ഈ ഇൻസ്പേസിന്റെ നിർദ്ദേശപ്രകാരം ഈ ബഹിരാകാശത്ത് സുരക്ഷ ഉറപ്പാക്കാനായി ചൈനീസ് ബന്ധമുള്ള ഉപഗ്രഹങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് വിലക്ക് ഏർപ്പെടുത്തിയത് മാത്രമല്ല, നമുക്കറിയാം ഈ ഉപഗ്രഹങ്ങളുടെ കൂടെയൊക്കെ ആയിരുന്നു ഏഷ്യ സാറ്റൊക്കെ പോലുള്ള ഉപഗ്രഹങ്ങൾ. യഥാർത്ഥത്തിൽ അത് ചൈനയുടെ ഉടമസ്ഥയിലുള്ള കമ്പനികളാണ്. നമ്മൾ എത്രയോ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളാണ്.
ചൈന വിക്ഷേപിച്ച ഉപഗ്രഹത്വം
നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നമ്മളിതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥയിലുള്ള ഈ സ്ഥാപനങ്ങളിലൂടെയാണ്, അതെ, ഈ പറയുന്ന ഈ സാറ്റലൈറ്റിലൂടെയാണ്, അത് സിംഗപ്പൂർ ആസ്ഥാനമായ,
ഏഷ്യാനെറ്റ് ആയിരുന്നു പ്രവർത്തിച്ചതെങ്കിലും റഷ്യയുടെ ഉപഗ്രഹമാണ്, അതിൻ്റെ ട്രാൻസ്പോണ്ടറാണ് അവർ വാടകയ്ക്കെടുത്ത് പ്രവർത്തിച്ചിരുന്നത്.
അതെ, നമ്മൾ വാടകയ്ക്ക് എടുത്തിരുന്നത് നമ്മളെ, അതെ, കൈരളി ചാനലും പിന്നീട് ഇന്ത്യ വിഷനും ഒക്കെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ നടത്തുമ്പോൾ അങ്ങനെയായിരുന്നു.
കുറച്ചിളവും കൊടുത്തിരുന്നു, കാരണം കമ്മ്യൂണിസത്തെ പ്രചരിപ്പിക്കാനാണെന്ന് പറയുന്നത്. അതെ അതെ, നടത്തി.
ഇപ്പോഴും അതിന്റെ മറ്റ് വ്യത്യസ്തമായ രീതിയിൽ അതൊക്കെ പലരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ലൈവ് സ്ട്രീമിങ്ങും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ആകാശത്തെ ഈ അപ്രമാദിത്വം നമുക്ക് പതുക്കെ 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 ഇന്ത്യ അത് തിരിച്ചു പിടിക്കുകയും ഇപ്പൊ സമ്പൂർണ്ണമായിട്ടുള്ളൊരു ഈ രംഗത്തൊരു സ്വദേശിവൽക്കരണം വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഒരു ഡിജിറ്റൽ പരമാധികാരത്തിലേക്ക് ഇന്ത്യ വന്നു കഴിഞ്ഞു. അപ്പൊ സ്വയം പര്യാപ്തതയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഇനി നമ്മൾ മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല. ചിലരൊക്കെ ചില അമേരിക്കൻ കമ്പനികളൊക്കെ ഉണ്ട് എങ്കിലും മറ്റാരെയും ഇനി അതിന്റെ പരമാധികാരത്തെ നിലനിർത്താനായിട്ട് നമ്മൾ ആശ്രിതത്വം ഒഴിവാക്കിയിട്ട് നമുക്ക് തദ്ദേശീയമായ ശേഷി വർദ്ധിപ്പിക്കാനായി ഉള്ള ഒരു തീരുമാനത്തിന്റെ, ആ ലക്ഷ്യത്തിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ Indian National Space Promotion and Authorisation Centre IN Space ഇങ്ങനെ ഒരു നിലപാടെടുത്തത്. നിർണായക നിലപാടാണ്. ഈ നിലപാട് എടുത്തതിന്റെ തുടർന്ന് ഈ ചൈന സാറ്റ് പോലുള്ള, ആപ്സ്റ്റാർ പോലുള്ള, ഹോങ്കോങ് ആസ്ഥാനമായിട്ടുള്ള നേരത്തെ പറഞ്ഞ ഏഷ്യ സാറ്റ് പോലുള്ള ഓപ്പറേറ്റർമാർക്ക് ഇന്ത്യൻ കമ്പനികൾക്ക് ഉപഗ്രഹ ശേഷി, സാറ്റലൈറ്റ് കപ്പാസിറ്റി വാഗ്ദാനം ചെയ്യാനുള്ള പുതിയ അപേക്ഷകൾ സ്വീകരിക്കേണ്ടതില്ല, നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല, ഇവിടുത്തെ കമ്പനികൾക്ക് നൽകേണ്ടതുമില്ല,
ഏഷ്യ സാറ്റ് ചുരുക്കി നമ്മൾ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞ് അവിടുത്തെ ആ അവരുടെ ട്രാൻസ്പോണ്ടറുകൾ, ചൈന വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളിലെ ട്രാൻസ്പോണ്ടർ നമുക്ക് വാടകയ്ക്കെടുക്കാൻ ഇനി അനുമതിയില്ല, കിട്ടില്ല.
ഉപയോഗിക്കേണ്ടതില്ല, ഇനി അനുമതിയില്ല. അത് നിഷേധിച്ചുകൊണ്ടാണ്. അതിന് ആപ്ലിക്കേഷനും ആരും നൽകേണ്ടതില്ല. അത് പകരം നമ്മൾ അത് ഏഷ്യാസാറ്റിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ,
3 പതിറ്റാണ്ടിലേറെ കാലമായിട്ട് ഇവർ സേവനം നൽകുകയാണ് ഇന്ത്യയിൽ. അപ്പോൾ ചൈനീസ് സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള സിറ്റിക് ഗ്രൂപ്പ് കോർപ്പറേഷനാണ്, ഇത് സിംഗപ്പൂർ ആസ്ഥാനമായിട്ടാണ്.
ആണ്.
അപ്പോൾ അവരാണിത് നിയന്ത്രിക്കുന്നത്. അപ്പം നിലവിലുള്ള ഈ അനുമതി, അവർക്കുള്ള അനുമതി ഇത്രയേ ഉള്ളൂ. ഏഷ്യാസാറ്റിന്റെ 2 ഉപഗ്രഹങ്ങൾ, ആ ഉപഗ്രഹങ്ങൾ മാത്രം 2026 മാർച്ച് വരെ പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. അതുവരെ പ്രവർത്തിക്കാനേ അനുമതിയുള്ളൂ. ഈ സാമ്പത്തിക വർഷം ഭാരതത്തിൽ തീരുന്നവരെ അവർക്ക് പ്രവർത്തിക്കാൻ അനുമതിയുള്ളൂ. അപ്പം ഈ മറ്റ് 3 ഉപഗ്രഹങ്ങൾ കൂടി ഉപയോഗിക്കാനുള്ള അപേക്ഷകൾ വന്നപ്പോൾ ഏഷ്യാസാറ്റ് ഇൻസ്പേസ് അത് നിഷേധിച്ചു, നിരസിച്ചു, അത് പറ്റില്ല എന്ന് ശഠിച്ചുകൊണ്ട്. അപ്പം അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രക്ഷേപണം നടത്തുന്ന ആളുകൾക്ക് നിലവിലുള്ളവർക്ക് നിർബന്ധിത മാറ്റം ആവശ്യമാണെന്ന സർക്കുലർ വന്നു. അപ്പോൾ ചൈനീസ് ബന്ധമുള്ള ഉപഗ്രഹങ്ങളെ ആശ്രയിച്ചിരുന്ന പ്രമുഖരായിട്ടുള്ള കമ്പനികളുണ്ട്. അവരൊക്കെ ഈ അടുത്ത വർഷം മാർച്ചോടെ നിർബന്ധ സേവനങ്ങൾ മാറ്റി തദ്ദേശീയമായ പ്ലാറ്റ്ഫോമിലേക്ക് മാറണമെന്നാണ്. ജിയോസ്റ്റാർ പിന്നെ അതുപോലെ അനുമതി കൊടുത്തിരിക്കുന്നത് CTV teleport ഓപ്പറേറ്റർമാർക്ക്, അവർ 2 കമ്പനികളും അവരുടെ ടെലിപോർട്ട് ഓപ്പറേറ്റർമാർക്ക് മാർച്ച് അവസാനത്തോടെ അടുത്ത വർഷം മാറാനുള്ള ഏഷ്യാസാറ്റിൻ 5-ൽ നിന്നും 7-ൽ നിന്നും മാറ്റി മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അവർ സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പം ഈ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ഇസ്രോ അവരുടെ GSAT പരമ്പരയിലുള്ള ഉപഗ്രഹങ്ങളിലേക്കോ അല്ലെങ്കിൽ US ആസ്ഥാനമായുള്ള ഇന്റൽസാറ്റ് പോലുള്ള അംഗീകൃത അന്താരാഷ്ട്ര ഉപഗ്രഹങ്ങളിലേക്ക് മാത്രമാണ് ഈ കമ്പനികൾ ഇനി മാറേണ്ടത്.
ഇനി അവരുടെ ട്രാൻസ്പോണ്ടറുകൾ മാത്രമാണ് ഇനി വാടകയ്ക്കെടുക്കാൻ ഈ പറ്റുക.
മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് ഇസ്രോയുടെ GSAT പോലുള്ള പിന്നെ GSAT 17 ഉണ്ട്, GSAT 30 ഉണ്ട്, 30, ഇന്റൽസാറ്റ് അവരെ 20 എന്നതാ വേറൊന്നാണ്. അപ്പം പരമാവധി പ്രാധാന്യം നമുക്ക് തന്നെ നൽകിക്കൊണ്ടാണ് ഈ മാറ്റങ്ങൾ പോകുന്നത്. ഈ മാറ്റം ഇതിനോടായി ആരംഭിച്ചതായിട്ട്, ഈ കമ്പനികൾ ആരംഭിച്ചതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബഹിരാകാശ മേഖലയെ തദ്ദേശീയ സുരക്ഷയുടെ നിർണായക ഘടകങ്ങളാക്കി കണക്കാക്കിക്കൊണ്ടാണ് ബഹിരാകാശ മേഖലയെ നമ്മുടെ തദ്ദേശീയ സുരക്ഷയുടെ, ദേശീയ സുരക്ഷയുടെ നിർണായകമായ ഘടകമാണ് അങ്ങനെ കണക്കാക്കിക്കൊണ്ട്. കാരണം ഇവിടുന്ന് പോകുമ്പോൾ ഒരു വാർത്ത, ആ വാർത്ത നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ജെൻസി പാർട്ടികളൊക്കെ നിൽക്കുമ്പോൾ അത് ഇന്റർനെറ്റിലൂടെ പ്രചരിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഒരു ഓൺലൈൻ സ്ട്രീമിംഗ് വാർത്തയെ വേറൊരു തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അത് അവർക്കിടയിലേക്ക് കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന ഒരു അപ്ലിങ്ക് ചെയ്യുന്ന ഒരു ന്യൂസ്, ഈ ന്യൂസുകൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ദേശീയ താല്പര്യങ്ങൾക്കനുസരിച്ചാണല്ലോ ഈ കമ്പനികളൊക്കെ ഈ വാർത്താ ഏജൻസികൾക്ക് ഇത് അയക്കുന്നത്.
കൊടുക്കുന്നു. അതെ,
ഇതൊക്കെ അയക്കുമ്പോൾ അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇവിടെ എന്ത് നടക്കുന്നു എന്നത് ആ കമ്പനികൾക്ക് കൃത്യമായി അറിയാൻ കഴിയും ഈ ഡാറ്റ അനലൈസ് ചെയ്തുകൊണ്ട്. അപ്പൊ ആ ഡാറ്റയെ മിസ്ലീഡ് ചെയ്യാനോ മിസ് ഇന്റർപ്രറ്റ് ചെയ്യാതിരിക്കാനോ വേണ്ടിയാണ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു കാര്യം അവർ ചെയ്യുന്നത്.
മാത്രമല്ല, ഇന്ത്യ സ്വയം പര്യാപ്തമായി കഴിഞ്ഞു.
അതെ
ആവശ്യത്തിന് സാറ്റലൈറ്റുകൾ ഇപ്പോൾ ഭ്രമണം ചെയ്യുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഈ സർക്കാരിന്റെ നിലപാടെന്ന് വെച്ചാൽ GSAറ്റിന്റെ ശക്തിയാണ്. ആ GSAറ്റിന്റെ പ്രോഗ്രാം വഴി ആവശ്യത്തിൽ തദ്ദേശീയ ഉപഗ്രഹ ശേഷി കൈവരിച്ച് കഴിഞ്ഞു നമ്മൾ. അപ്പം അതുകൊണ്ട് ആ സേവനങ്ങളെ, ചൈനീസ് ബന്ധമുള്ള സേവനങ്ങളെ ഇന്ത്യൻ പ്രേക്ഷകർക്ക് ഇനി ആശ്രയിക്കേണ്ടതില്ല എന്നവർ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. വിദേശ ഉപഗ്രഹങ്ങൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇൻസ്പേസിന്റെ പ്രത്യേക അനുമതി ഇനി ആവശ്യമാണ്.
ഇനി ആവശ്യമായിട്ട് വരും.
അപ്പോൾ അംഗീകൃത ഓപ്പറേറ്റർമാർ ആരൊക്കെയാണെന്ന് അവർ ആ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്റൽസാറ്റാണ് ഒരു കമ്പനി, ഇൻമാർസാറ്റ് എന്ന് പറഞ്ഞ മറ്റൊരു കമ്പനിയുണ്ട്, അമേരിക്കൻ കമ്പനികളാണ്. അമേരിക്കൻ കമ്പനിയായ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഓഫ് കോഴ്സ് ഇതിനകത്തുണ്ട്, വൺ വെബ് ഉണ്ട്, IP star എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, ഓർബിറ്റ് കണക്ട് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്.
ഉവ്വ,
ഇവർക്കൊക്കെയാണ് സേവനങ്ങൾ നൽകാൻ ഇപ്പം നിലവിൽ തുടരാനും അനുമതി നൽകിയിട്ടുള്ളത്.
അനുമതി നൽകിയിട്ട്
അപ്പം ഇതിൽ നമ്മുടെ തദ്ദേശീയ ബഹിരാകാശ മേഖലയുടെ വളർച്ചയ്ക്ക് ഉത്തേജനം നൽകാനാണ് ഏറ്റവും പ്രധാനമായിട്ടും തന്ത്രപ്രധാനമായി ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പൊ ഡാറ്റ കൈമാറ്റ ചാനലുകളിൽ പൂർണ്ണമായ സുരക്ഷ ഏർപ്പെടുത്തണം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അത് സുരക്ഷിതമാക്കി വെക്കണം. അപ്പം അതിനുവേണ്ടിയാണ് ഈ തന്ത്രപരമായ മുന്നേറ്റം നടത്തുമ്പോൾ വലിയൊരു കാര്യം, ഇതിൻ്റെ വലിയൊരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 2047 ട്രില്യൺ ഡോളർ 2047 100 വർഷം സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷിക ദിനത്തിൽ നമ്മൾ ട്രില്യൺ ഡോളർ ഇക്കോണമിയായിട്ട് മൂന്നാം സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
47ഓടെ ഇക്കോണമി ആയിട്ട് മാറുക
നമ്മുടെ പീയൂഷ് ഗോയൽ ഓക്ലാൻഡിൽ വെച്ചിട്ട് അത് തുറന്ന് പറയുകയും ചെയ്തു.
പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അദ്ദേഹം അതിഗംഭീരമായിട്ട് അവിടുത്തെ ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് അത് അദ്ദേഹം പറഞ്ഞത്. ആ ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ബഹിരാകാശ വ്യവസായത്തിന്റെ മൂല്യം 2030ഓടെ 33ഓടെ, I mean 2033-ൽ 7 വർഷം കഴിയുമ്പോൾ $44 ബില്യൺ വരുന്ന ഒന്നായി അത് മാറുമെന്നാണ് കണക്ക് കൂട്ടുന്നത്.
33. ഉവ്വ്.
അപ്പൊ അതിലേക്കുള്ളൊരു കോൺട്രിബ്യൂഷൻ പല പലതരത്തിലുള്ള സ്പോർട്സിലൂടെ വലിയ കോൺട്രിബ്യൂഷനാണ് ആലോചിക്കുന്നത്. ബില്യൺസ് നേടാനാണ് ആലോചിക്കുന്നത്. അപ്പം നരേന്ദ്രമോദിയുടെ പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള അദ്ദേഹത്തിനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വലിയൊരു ഭരണകൂടത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് കൃത്യമായി പ്ലാനോട് കൂടി തന്നെയാണ് അവർ യാത്ര ചെയ്യുന്നത്.
അതെ.
ആ പ്ലാനിനാണ് നമ്മൾ കൈയടിക്കേണ്ടത്.
ഓക്കെ.
അപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ വ്യവസായം വെറുതെ ഒരു സംരക്ഷണത്തിന്റെ ഭാഗം മാത്രമല്ല, സംരക്ഷണം വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ അതൊരു $44 ബില്യൺ മൂല്യമുള്ള ഒന്നായി ദേശീയ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് അത് കുതിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബഹിരാകാശത്ത് ഇനി തദ്ദേശീയ ട്രാൻസ്പോണ്ടറുകൾ ഇനിയും വരും, ഉപഗ്രഹങ്ങൾ ഇനിയും വരും.
വിദേശ രാജ്യങ്ങൾ ആ ട്രാൻസ്പോർട്ടറുകൾ വാടകയ്ക്ക് എടുക്കും.
നമ്മളെ ആശ്രയിക്കും, നമ്മളെ കാത്തു നിൽക്കും. ഇപ്പം തന്നെ എത്രയോ കാത്തു നിൽക്കുന്നുണ്ട്.
ഇപ്പം തന്നെ ഉണ്ട്. ചെറിയ രാജ്യം ഫിലിപ്പീൻസ് എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വാടകയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, എല്ലാം അതിൽ കൂടും.
കൊടുക്കും. അതെ.
അങ്ങനെയാണ് നമ്മൾ ഈ 44 ബില്യണിലേക്ക് എത്തപ്പെടുക, 2033 എത്തപ്പെടുക.
ആ, അപ്പം എത്തപ്പെടുക, അത് കൂടും ഇനി.
അങ്ങനെ പെട്ടെന്ന് എത്തപ്പെടട്ടെ. അതിനുള്ള നമ്മുടെ ആകാശം ട്രാൻസ്പോണ്ടറുകളെ കൊണ്ട്, തദ്ദേശീയ ട്രാൻസ്പോണ്ടർ കൊണ്ട് സ്വയം പര്യാപ്തമാവട്ടെ.
സ്വയം പര്യാപ്തമാവുകയും ആത്മനിർഭർ ഭാരതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളട്ടെ നമ്മുടെ ആകാശം കൂടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ആകാശം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.